شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവാണ് റബ്ബ് എന്നും അവൻ സമ്പൂർണ്ണാർത്ഥത്തിൽ ഏകനാണ് എന്നുമെല്ലാം എല്ലാവർക്കും അറിയാമെങ്കിലും അള്ളാഹുവിനെ നമ്മുടെ റബ്ബായി യഥാർത്ഥത്തിൽ മനസ്സിൽ വരിക്കുക എന്നത് വിശ്വാസികൾക്ക് മാത്രം സാധ്യമാകുന്ന കാര്യമാണ് എന്നും അങ്ങനെയാണ് നമ്മളുടെ ജീവിതം വിശുദ്ധമായി തീരുന്നത് എന്നുമാണ് സൂചിപ്പിച്ചു വച്ചത്. എൻ്റെ റബ്ബ് അള്ളാഹുവാണ്, മറ്റാരുമല്ല എന്ന് വളരെ കൃത്യമായി തിരിച്ചറിയുകയും അവൻ്റെ തൃപ്തി ലക്ഷ്യമാക്കി അവനു വേണ്ടി ദുന്യാവിൽ പണിയെടുക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിൽ വിജയികളായി തീരുന്നത്. ഖുർആനിലെ നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായം സൂറത്ത് ഫുസ്സിലത്തിൽ അള്ളാഹു അള്ളാഹുവിനെ റബ്ബായി സ്വീകരിക്കുന്നവരെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
أعوذ بالله من الشيطان الرجيم. إن الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. نحن أولياؤكم في الحياة الدنيا وفي الآخرة، ولكم فيها ما تشتهي أنفسكم ولكم فيها ما تدعون، نزلا من غفور رحيم.
ഇവിടെ അള്ളാഹു പറയുന്ന കാര്യം വളരെ കൃത്യമാണ്. നിശ്ചയമായും ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പറഞ്ഞവർ, ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാ, ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ്, ഞങ്ങളുടെ ഉടമസ്ഥൻ അള്ളാഹുവാണ്, ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ്, ഞങ്ങളുടെ യജമാനൻ അള്ളാഹുവാണ്, ഞങ്ങളെ സംരക്ഷിക്കുന്നവൻ അള്ളാഹുവാണ് എന്ന് പറഞ്ഞവർ, സുമ്മസ്തഖാമു, അത് പറഞ്ഞതിന് ശേഷം അതിൽ ഇസ്തിഖാമത്ത് പുലർത്തിയവർ, അതിൽ നിലനിന്നവർ, ആ പറഞ്ഞ പോലെ തന്നെ ജീവിച്ചവർ, അള്ളാഹുവാണ് റബ്ബ് എന്ന് കേവലം വാചികമായി പറയുന്നതിനപ്പുറത്ത് ആ പറഞ്ഞതിൽ അടിയുറച്ചു നിൽക്കുകയും ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ റബ്ബായി സ്വീകരിക്കുന്നത് കാണിച്ചു കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ജീവിത സംസ്കാരം കെട്ടിപ്പടുക്കുകയും ചെയ്തവർ, അവരാണ് വിജയികൾ എന്നാണ് പരിശുദ്ധ ഖുർആനിൽ ഈ വചനം നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നത്. അവർ മരിക്കുന്ന സമയത്ത് അവരുടെ മരണവേളയിൽ അവരുടെ അടുത്തേക്ക് മലക്കുകൾ ഇറങ്ങി വരും. അങ്ങനെ അള്ളാഹുവിൽ നിന്നുള്ള മലക്കുകൾ അവർക്കിടയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അവരോട് പറയും, നിങ്ങൾ ഒട്ടും ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ ദുഃഖിക്കേണ്ടതുമില്ല, നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് സുവിശേഷം അറിയിക്കാൻ അള്ളാഹു ഞങ്ങളെ ചുമതലയേൽപ്പിച്ചിട്ടുണ്ട് എന്നവർ പറയും എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകളുടെ സംഭാഷണം പിന്നീട് തുടർന്നുള്ള വചനങ്ങളിൽ ഇങ്ങനെ തുടർന്നു പോവുകയാണ്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോവുകയല്ല. നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? തീർച്ചയായും അത് അള്ളാഹുവിന്റെ തൃപ്തി നേടിയെടുക്കുക എന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ മരണാനന്തര ജീവിതത്തിൽ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് സ്വർഗത്തിൽ എത്തിച്ചേരുക എന്നതാണ്. നമ്മളുടെ ഏറ്റവും വലിയ ഭയപ്പാട് എന്ന് പറയുന്നത് നരകത്തിൽ പോകേണ്ടി വരുമോ എന്ന ഭയപ്പാടാണ്, അള്ളാഹുവിന്റെ വെറുപ്പ് സമ്പാദിക്കേണ്ടി വരുമോ എന്ന ഭയപ്പാടാണ്. ഇവിടെ ഈ ഖുർആൻ വചനത്തിൽ നമ്മൾ കാണുന്നത് ചില മനുഷ്യർ അവർ മരിക്കുന്നു, അവരുടെ മരണവേളയിൽ അള്ളാഹുവിൽ നിന്നുള്ള ദൂതന്മാർ അവരെ തേടിയെത്തുന്നു. ആ മലക്കുകൾ അവരോട് പറയുന്നു, നിങ്ങൾ ഒട്ടും ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല, ഒരു തരത്തിലുള്ള സങ്കടത്തിനും ഒരു തരത്തിലുള്ള ഭയപ്പാടിനും നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥാനമില്ല, നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു, നിങ്ങൾക്ക് ഞങ്ങൾ സ്വർഗം കൊണ്ട് സുവിശേഷം അറിയിക്കുന്നു. എത്ര മനോഹരമായ മരണമാണത്, എത്ര സൗഭാഗ്യ സമ്പൂർണമായ മരണമാണത്, ആരും കൊതിച്ചു പോകുന്ന മരണമാണത്. അങ്ങനെയുള്ളൊരു മരണം കിട്ടിയാൽ ജീവിതം സാർത്ഥകമായി. ജീവിതം സാർത്ഥകമാവുക എന്ന് പറഞ്ഞാൽ ശരിക്കും ജീവിതത്തിന്റെ അവസാനം നന്നാവുക എന്നുള്ളതാണ്, നല്ലൊരു മരണം കിട്ടുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ തൃപ്തിയോടുകൂടി ഈ ലോകത്ത് നിന്ന് കണ്ണടച്ച് അള്ളാഹുവിലേക്ക് യാത്ര ചെയ്യാൻ കഴിയുക എന്ന അസുലഭമായ സൗഭാഗ്യം, ആ സൗഭാഗ്യം നമ്മൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ മലക്കുകൾ കടന്നു വന്നുകൊണ്ട് നീ വിജയിച്ചിരിക്കുന്നു, ഒന്നും പേടിക്കാനില്ല, ദുഃഖിക്കാനില്ല, അള്ളാഹു നിന്നെ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന അവസ്ഥാവിശേഷം നമ്മളൊക്കെ കൊതിക്കുന്നത് അതാണ്. നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് അതിനു വേണ്ടിയാണ്. അത് ആർക്കാണ് ഉണ്ടാവുക എന്നാണ് ഖുർആൻ ഇവിടെ വിശദീകരിക്കുന്നത്. അത് അള്ളാഹുവാണ് ഞങ്ങളുടെ റബ്ബ് എന്ന് പറയുകയും ആ പറഞ്ഞതിനെ ജീവിതത്തിൽ അന്വർത്ഥമാക്കുകയും അതിൽ അടിയുറച്ച് നിൽക്കുകയും ചെയ്തവർക്കാണ് അതുണ്ടാവുക എന്നാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അള്ളാഹുവാണ് റബ്ബ് എന്ന കേവലമായ വസ്തുതക്കപ്പുറത്ത് അത് നമ്മളുടെ വൈകാരികമായ ഒരനുഭവ നമ്മൾക്കതിനെ ആന്തരീകരിക്കാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഒരവസ്ഥാവിശേഷം ഉണ്ടാവുക. അങ്ങനെ അള്ളാഹുവിനെ റബ്ബായി സ്വീകരിക്കാൻ നമ്മൾക്കെല്ലാവർക്കും കഴിയട്ടെ. അള്ളാഹു അതിന് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് പ്രഖ്യാപിക്കുമ്പോൾ അതിന് എന്തുമാത്രം ആഴവും പരപ്പുമുണ്ട് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. റബ്ബുൽ ആലമീൻ, റബ്ബുൽ ആലമീൻ എന്ന് പറയുമ്പോൾ ആലമൂൻ എന്നൊരു പ്രയോഗം അവിടെ പരിശുദ്ധ ഖുർആൻ നടത്തുന്നുണ്ട്. ആലമൂൻ എന്ന് പറഞ്ഞാൽ അത് ആലം എന്നതിന്റെ ബഹുവചനമാണ്. റബ്ബുൽ ആലമീൻ എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അത് ലോകങ്ങളുടെ രക്ഷിതാവ് എന്ന് പരിഭാഷപ്പെടുത്തുന്ന പണ്ഡിതന്മാരുണ്ട്. ലോകങ്ങൾ എന്ന് പറയുമ്പോൾ ഈ മൊത്തം പ്രപഞ്ചമാണ്. അതിനെ നിർവചനപരമായി തഫ്സീറുകളിൽ നമ്മൾ കാണുന്നത് അള്ളാഹുവിന് പുറമെ എന്തെല്ലാമുണ്ടോ അതെല്ലാം ആലമുന്റെ, ആലമൂൻ എന്ന് പറയുന്നതിന്റെ പരിധിയിൽപ്പെടും. അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന ഒന്നുമില്ല. റബ്ബല്ലാത്തതെല്ലാം തന്നെ അതിന്റെ പരിധിയിൽപ്പെടും. അവയുടെ എല്ലാം ഉടമസ്ഥൻ, അവയുടെ എല്ലാം യജമാനൻ, അവയുടെ എല്ലാം രക്ഷിതാവ്, അവയുടെ എല്ലാം സ്രഷ്ടാവ്, അവയുടെ എല്ലാം പരിപാലകൻ, അതാണ് അള്ളാഹു എന്ന് ഈ വചനം സൂചിപ്പിക്കുന്നു എന്നവർ വിശദീകരിക്കുന്നുണ്ട്. നമ്മൾക്ക് പഠിക്കാൻ കഴിയുന്ന പദാർത്ഥം കൊണ്ട് നിർമ്മിതമായ ഈ പ്ര ദൃശ്യ പ്രപഞ്ചമാണെങ്കിലും ഇനി നമ്മൾക്ക് പഠിക്കുവാൻ കഴിയാത്ത ജിന്നുകളെയും മലക്കുകളെയും എല്ലാം പോലുള്ള സൃഷ്ടികളാണെങ്കിലും പരലോകത്തും ആ അള്ളാഹുവിന്റെ അടുത്തുമെല്ലാമുള്ള പലതരത്തിലുള്ള അദൃശ്യ പ്രതിഭാസങ്ങളാണെങ്കിലും അവയെല്ലാം തന്നെ ഈ ലോകങ്ങൾ എന്ന് പറയുന്നതിൽ, ആലമീൻ എന്ന് പറയുന്നതിൽ ഉൾപ്പെട്ടിരിക്കുന്നു. അവയുടെ എല്ലാം ഉടമസ്ഥൻ അള്ളാഹുവാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതോടൊപ്പം പല പണ്ഡിതന്മാരും വളരെ സവിശേഷമായി ഇത് ഇതെല്ലാം ഉൾക്കൊള്ളുന്നു എന്ന് പറയുന്നതിന്റെ കൂടെ തന്നെ സചേതനമായ വസ്തുക്കളെ, ജീവനുള്ള വസ്തുക്കളെ, റൂഹുള്ള വസ്തുക്കളെ ഈ പ്രയോഗം പ്രത്യേകമായി പരിഗണിക്കുന്നു എന്ന് വിശദീകരിക്കുന്ന പണ്ഡിതന്മാരുണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷികളെ, മൃഗങ്ങളെ, മത്സ്യങ്ങളെ, മനുഷ്യരെ, ജിന്നുകളെ, മലക്കുകളെ ഒക്കെ സവിശേഷമായി ഇത് റബ്ബുൽ ആലമീൻ എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം അവക്ക് ജീവൻ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മാസ്റ്റർ എന്ന് പറയുന്ന, യജമാനൻ എന്ന് പറയുന്ന, ഉടമസ്ഥൻ എന്ന് പറയുന്ന ഒരു വികാരം അവരിൽ പ്രത്യേകമായി അള്ളാഹുവിനോട് ഉണ്ടാകും എന്നതുകൊണ്ടാണ് അങ്ങനെ അവരെ പ്രത്യേകമായി ഉദ്ദേശിച്ച് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആലമീൻ എന്ന് പറയുമ്പോൾ, ലോകങ്ങൾ എന്ന് പറയുമ്പോൾ അത് മത്സ്യങ്ങളുടെ ലോകം, പക്ഷികളുടെ ലോകം, മൃഗങ്ങളുടെ ലോകം, അല്ലെങ്കിൽ മൃഗങ്ങളിൽ ഓരോ ജീവിവർഗത്തിന്റെയും ലോകം, അതിനെയൊക്കെ പ്രത്യേക കാറ്റഗറികളായി പരിഗണിച്ചുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെയൊരു ബഹുവചന പ്രയോഗം ഉണ്ടാകുന്നത് എന്ന് ചില പണ്ഡിതന്മാർ വിശദീകരിച്ചത് നമുക്ക് കാണാൻ കഴിയും. വേറെ ചില പണ്ഡിതന്മാർ ഇതിനെ ഒന്നുകൂടി പ്രത്യേകമാക്കിക്കൊണ്ട് ജീവനുള്ള എല്ലാ വസ്തുക്കളെയുമല്ല, മറിച്ച് അതിൽ ബുദ്ധിയും വിവേകവുമുള്ള, വിവേചനാധികാരമുള്ള, ചിന്താശേഷിയുള്ള സൃഷ്ടികളെ പ്രത്യേകമായി അവരെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ജിന്നുകളും മലക്കുകളും മനുഷ്യരുമാണ് ഇവിടെ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ജിന്നുകളുടെ ലോകം, മലക്കുകളുടെ ലോകം, മനുഷ്യരുടെ ലോകം, ഈ മൂന്ന് ലോകങ്ങളാണ് ഇവിടെ പ്രധാനമായി പ്രാഥമികമായി ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നവർ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്ത് തന്നെയായാലും ഞാൻ സൂചിപ്പിക്കുന്നത്, ഇവിടെ അള്ളാഹുവല്ലാത്തതിന്റെ എല്ലാം യജമാനൻ അള്ളാഹുവാണ്. പക്ഷേ അതിൽ മനുഷ്യനുമായി ആ യജമാനൻ എന്ന ബന്ധം സവിശേഷമായി അത് വേറിട്ടൊരനുഭവമായി നിലനിൽക്കുന്നു എന്ന കാര്യം നമുക്കറിയാം. നമ്മൾ അള്ളാഹു നമ്മൾക്ക് കൽപ്പനകൾ നൽകിയിരിക്കുന്നു, നിയമങ്ങൾ നൽകിയിരിക്കുന്നു, നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു, നമ്മൾക്ക് അതനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യവും ബുദ്ധിയും വിവേചനാധികാരവും നൽകിയിരിക്കുന്നു, അവനെ ആരാധിക്കുവാനുള്ള കൽപ്പനകൾ നൽകിയിരിക്കുന്നു. അങ്ങനെ വളരെ പ്രത്യേകമായൊരു ബന്ധം, ഒരു യജമാനൻ എന്ന അർത്ഥത്തിലുള്ള ബന്ധം ഇവിടുത്തെ ഒരു കല്ലിന്, ഒരു കരടിന്, അല്ലെങ്കിൽ ഒരു പർവ്വതത്തിന്, ഒരു കടലിന് ഇല്ലാത്ത തരത്തിലുള്ള സവിശേഷമായൊരു ബന്ധം റബ്ബ് എന്ന നിലയിൽ അള്ളാഹുവുമായി നമ്മൾ വെച്ചു പുലർത്തുന്നുണ്ട്. അവിടെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ മനുഷ്യരുടെ ആ സവിശേഷ ബന്ധത്തിലേക്ക് കൂടി പരിശുദ്ധ ഖുർആൻ യഥാർത്ഥത്തിൽ നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പ്രിയമുള്ളവരെ, ആ ബന്ധത്തെ സാർത്ഥകമാക്കലാണ് നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. ആ ബന്ധത്തെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകലാണ് നമ്മളുടെ ജീവിതത്തിന്റെ ദൗത്യം. നമ്മളുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് തിരിച്ചറിയുകയും അവന്റെ തൃപ്തിക്കും പൊരുത്തത്തിനും വേണ്ടി അധ്വാനിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുക എന്ന ദൗത്യം. അതിനുവേണ്ടി അള്ളാഹു നമുക്ക് അവതരിപ്പിച്ചു തന്നിട്ടുള്ള അവന്റെ മാർഗദർശനമാണ് പരിശുദ്ധ ഖുർആൻ. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസ് വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. നമ്മളുടെ ഈ പരമ്പര ഇവിടെ അവസാനിക്കുകയാണ്. ഈ വചനത്തിൽ നിന്നാണ് നമ്മൾ അതിൽ നിന്ന് ആ ഹുദൻ ലിന്നാസ് എന്ന പ്രയോഗമാണ് നമ്മളുടെ തലക്കെട്ടായി നമ്മൾ സ്വീകരിച്ചത്. പരിശുദ്ധ റമളാനിന്റെ അവസാനത്തെ പത്തിലെ അതി വിശുദ്ധമായ ദിനരാത്രങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പൊരുത്തം നേടിയെടുക്കാൻ വേണ്ടി നമ്മളെല്ലാം നമ്മളെ കൊണ്ട് കഴിയുന്ന തരത്തിൽ ഇബാദത്തുകളിൽ നിരതരായി അള്ളാഹുവിലേക്ക് കൂടുതൽ ഓടിയടുക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഖുർആൻ നമ്മൾക്ക് അവതരിപ്പിച്ചു തന്നതിനുള്ള നന്ദിയായിട്ടാണ് നമ്മൾ ഈ റമളാനിൽ നോമ്പുകൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ആ റമളാൻ മാസത്തിലാണ് അള്ളാഹു ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ ഖുർആൻ അവതരിപ്പിച്ചതിന്റെ നന്ദിയായിട്ടാണ് നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നത്. ഹുദൻ ലിന്നാസ്, അത് ലോകത്തിലെ മുഴുവൻ മനുഷ്യർക്കുമുള്ള മാർഗദർശനമാണ്. ഹുദ ആണ്, ഗൈഡൻസ് ആണ്.
വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഓരോ കാര്യത്തിലും എങ്ങനെയാണ് റബ്ബിന്റെ തൃപ്തി നേടിയെടുക്കേണ്ടത് എന്ന് തെളിവുകൾ സഹിതം സുവ്യക്തമായി അത് നമുക്ക് വിശദീകരിച്ചു തരുന്നു. റബ്ബിന് തൃപ്തിയുള്ള കാര്യമേതാണ്, അതൃപ്തിയുള്ള കാര്യമേതാണ് എന്ന് അത് കൃത്യമായി വ്യവച്ഛേദിച്ചു തരുന്നു. അതൊരു ഫുർഖാനായി വർത്തിക്കുന്നു എന്നാണ് ഖുർആൻ ഇവിടെ വിശദീകരിക്കുന്നത്. നമ്മൾ ഖുർആൻ പഠിക്കുക, ഖുർആനിനെ ആഴത്തിൽ പര്യാലോചിക്കുക, അതിലുപരി ഖുർആൻ ജീവിതത്തിലേക്ക് പകർത്തുക. അതോടൊപ്പം അത് ഹുദൻ ലിന്നാസാണ്, മുഴുവൻ മനുഷ്യർക്കുമുള്ള മാർഗദർശനമാണ് എന്ന കാര്യം നമ്മൾ ഓർക്കുക. മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ലോകത്തിലെ എല്ലാ മനുഷ്യർക്കുമുള്ള അള്ളാഹുവിന്റെ മാർഗദർശനമാണത്. അവർക്കത് എത്തിച്ചു കൊടുക്കാൻ, അവർക്കത് അവരുടെ മുന്നിൽ അത് തുറന്നു വെക്കാൻ, അതിന്റെ ആശയങ്ങൾ അവർക്ക് കൂടി ചിരപരിചിതമായി തീരുന്ന സ്ഥിതിവിശേഷമുണ്ടാകാൻ, അതിന്റെ വെളിച്ചത്തിലേക്ക് അവരെ കൂടി ക്ഷണിക്കുവാൻ നമ്മൾ കഠിനാധ്വാനം ചെയ്യുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. profound tv യെ ഈ പരമ്പര പിന്തുടർന്നവരെ പ്രത്യേകിച്ചും പരിചയപ്പെടുത്തേണ്ടതുണ്ടാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കുറച്ച് സുഹൃ സുഹൃത്തുക്കൾ ചേർന്ന് ആരംഭിച്ച ഒരു സംരംഭമാണിത്. ഇസ്ലാമിനെ ആഴത്തിൽ പഠിക്കുവാനും ചർച്ച ചെയ്യാനും പരിചയപ്പെടുത്താനും എല്ലാം വേണ്ടിയുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഇതിനെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അത് ഖുർആൻ ആയാലും ഹദീസുകളായാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രമായാലും സഹാബിമാരുടെ ചരിത്രമായാലും ഇതേപോലെ ഇസ്ലാമിലെ കർമ്മശാസ്ത്രപരവും വിശ്വാസപരവുമായ കാര്യങ്ങളായാലും ആധുനിക കാലത്ത് ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഉയരുന്ന പുതിയ ചോദ്യങ്ങളായാലും ഇസ്ലാമിന് നേരെയുണ്ടാകുന്ന വിമർശനങ്ങളായാലും മറ്റു മതങ്ങളോടുള്ള ഇസ്ലാമിന്റെ സമീപനമായാലും യുക്തിവാദത്തിന്റെയും ഭൗതികവാദത്തിന്റെയുമെല്ലാം തലങ്ങളിൽ നിന്നുകൊണ്ട് ഉന്നയിക്കപ്പെടുന്ന തത്വശാസ്ത്രപരമായ തരത്തിലുള്ള അന്വേഷണങ്ങളായാലും അവയെ എല്ലാം ഇസ്ലാമികമായ ഒരു ഭൂമികയിൽ വൈജ്ഞാനികമായ പരിപ്രേക്ഷ്യത്തിൽ ആഴത്തിലും പരപ്പിലും പഠിക്കുവാനും അപഗ്രഥിക്കുവാനും അവതരിപ്പിക്കുവാനും എല്ലാമുള്ള ആ നിലക്ക് ആ ജനങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുവാനുള്ള ഒരു ഡാറ്റാബേസ്, ഒരു വീഡിയോ ഡാറ്റാബേസ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ എല്ലാ തലങ്ങളിലും ഇതേപോലെയുള്ള മെറ്റീരിയലുകൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, അത് ഓൺലൈനിൽ അവൈലബിൾ ആക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, യൂട്യൂബിൽ ആ ജനങ്ങളുമായി ഈ രീതി ഈ രീതിയിൽ കണക്ട് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി, അങ്ങനെ ഇസ്ലാമിക വിജ്ഞാന പ്രസാരണം വഴി വഴി മുസ്ലിം സമൂഹത്തെ ഇസ്ലാമികമായി കൂടുതൽ എഡ്യൂക്കേറ്റ് ചെയ്യാനും മുസ്ലിങ്ങളല്ലാത്തവർക്ക് ഇസ്ലാമിനെ പറ്റി പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കാനും അതിലെല്ലാം ഉപരി ഈ പ്രവർത്തനങ്ങൾ വഴി അള്ളാഹുവിന്റെ പൊരുത്തം നേടിയെടുക്കാനും ആഗ്രഹിച്ചുകൊണ്ട് തുടക്കം കുറിക്കപ്പെട്ട ഒരു പ്ലാറ്റ്ഫോമാണിത്. ഇതിന്റെ അനുബന്ധ സ്ഥാപനങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അറിയുമായിരിക്കും. ഇതേപോലെയുള്ള പഠന പരിപാടികൾക്ക് വേണ്ടി, ഗവേഷണങ്ങൾക്ക് വേണ്ടി പ്രൊഫൗണ്ട് അക്കാദമി പ്രവർത്തിക്കുന്നു. ഈ രീതിയിലുള്ള പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന്, വിതരണം ചെയ്യുന്നതിന് വേണ്ടി പ്രൊഫൗണ്ട് പ്രസ് പ്രവർത്തിക്കുന്നു. ഇതിനെയെല്ലാം നിങ്ങൾ പിന്തുണക്കണം, നിങ്ങൾ സഹകരിക്കണം. ഇവയെല്ലാം പ്രസിദ്ധീകരിക്കുന്ന മെറ്റീരിയൽസ് നിങ്ങളെല്ലാവരും ഉപയോഗിക്കുന്ന അവസ്ഥാവിശേഷമുണ്ടാകണം. profound T V subscribe ചെയ്യണം. കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് ഈ സംവിധാനത്തെ എത്തിക്കണം. ഇത് പരിചയപ്പെട്ടവർ മറ്റുള്ളവർക്ക് കൂടി ഇതിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയും അവരെ എല്ലാം ഈ ഇതിലെ വീഡിയോകൾ പിന്തുടരുന്നവരാക്കി അവരെയെല്ലാം ഇതിലേക്ക് ചേർത്ത് പിടിക്കുകയും ചെയ്യണം എന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എല്ലാം ഇതിന്റെ പ്രവർത്തകരെ അറിയിക്കണം. തീർച്ചയായും കൂടുതൽ നന്നായി മുന്നോട്ട് പോകാൻ അത് സഹായിക്കും. അതിലെല്ലാം ഉപരിയായി ഈ പരിശുദ്ധ റമദാനിൽ, ഇത് ഈ അവസാനത്തെ പത്ത് ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് പലതവണ കൈനീട്ടുന്നവരായിരിക്കും. നിങ്ങളുടെ കൽബ് തൊട്ട് അള്ളാഹുവിനോട് പല പല ആവശ്യങ്ങൾ പറയുന്നവരായിരിക്കും. ആ കൂട്ടത്തിൽ പ്രൊഫൗണ്ട് ടി വിയെയും പ്രൊഫൗണ്ട് പ്രസ്സിനെയും പ്രൊഫൗണ്ട് അക്കാഡമിയെയും എല്ലാം നിങ്ങൾ ഓർക്കുകയും ഈ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹുവിന്റെ സഹായമുണ്ടാകുന്നതിനു വേണ്ടി, ഇതിൽ അവന്റെ ബറക്ക ഉണ്ടാകുന്നതിനു വേണ്ടി, ഇതവൻ സ്വീകരിക്കുന്നതിനു വേണ്ടി, ഇതെല്ലാം സമൂഹത്തിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതിനു വേണ്ടി എല്ലാം നിങ്ങൾ അള്ളാഹുവിനോട് അപേക്ഷിക്കണം, അഭ്യർത്ഥിക്കണം, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം എന്ന് പ്രത്യേകമായി ആ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ റബ്ബാണവൻ, നമ്മുടെ യജമാനനാണവൻ. നമ്മുടെ യജമാനന് ഒരു പ്രത്യേകതയുണ്ട്. ലോകത്ത് പലതരത്തിലുള്ള യജമാനന്മാരുണ്ട്. ആ യജമാനന്മാരെ, ഉടമസ്ഥന്മാരെ നമ്മൾക്ക് പരിചയമുണ്ട്. അവരോട് പല ആവശ്യങ്ങളും നമ്മൾ പറയാറുണ്ട്. പക്ഷേ അത് പറയുമ്പോഴും നമുക്കറിയാം അവർ ദുർബലരാണ്, അവർ പരിമിതരാണ്. അവർ തന്നെ, അവരുടെ നിലനിൽപ്പ് തന്നെ യഥാർത്ഥത്തിൽ നമ്മുടെ റബ്ബിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അവരൊന്നുമല്ല, ആ യജമാനന്മാരൊന്നുമല്ല നമ്മുടെ റബ്ബ്. നമ്മുടെ റബ്ബ് എന്ന് പറഞ്ഞാൽ അവൻ അവൻ അൽ ഖദീറാണ്, എല്ലാത്തിനും കഴിവുള്ളവനാണ്. അവൻ ഈ പ്രപഞ്ചത്തിന്റെ റബ്ബാണ്, പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവാണ്. അവനോട് ചോദിച്ചാൽ ഉത്തരം കിട്ടാത്തതായി യാതൊന്നുമില്ല. അതിനാൽ ആ റബ്ബിനോട് നമ്മൾ ചോദിക്കുക, നമ്മുടെ റബ്ബിനോട് ചോദിക്കുക. ആ ചോദ്യങ്ങളിൽ profound ടി വി കൂടി ഉണ്ടാകണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇതേപോലെ ഖുർആൻ പഠനം ഇനിയും തുടരണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഇതേപോലെയുള്ള പദ്ധതികളും സംരംഭങ്ങളും ഉണ്ടാകുമ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ അതിനെ ഫോളോ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ റമളാൻ, അതിലെ നോമ്പും ഖുർആൻ പാരായണവും നമ്മുടെ നമസ്കാരങ്ങളും നമ്മുടെ സ്വതക്കകളും മറ്റു സൽപ്രവർത്തനങ്ങളുമെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. അവ മുഖേന നമ്മുടെ പാപങ്ങൾ അവൻ പുറത്തു തരുമാറാകട്ടെ. നമ്മളെ എല്ലാവരെയും നാളെ അവന്റെ സ്വർഗത്തിൽ അവൻ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.